ചോറിനും ഇഡ്ഡലിക്കും ദോശയ്ക്കും എല്ലാം നല്ല കോമ്പിനേഷനായിട്ടുള്ളൊരു കറിയുടെ റെസിപ്പിയാണെന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഏകദേശം 8 മണിക്കൂറോളം കുതിർത്തിയെടുത്ത ശേഷം നല്ല കോട്ടൺ തുണിയിൽ കെട്ടിവെച്ചാൽ മതി. ഇതുപോലെ മുളച്ച് കിട്ടും. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇടാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും. ഏകദേശം 3 കപ്പോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നന്നായി വെന്ത് കിട്ടണം. 5 വിസിലിന് വേവിച്ചെടുക്കാം.
ചെറിയുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില, അരക്കപ്പ് തേങ്ങയിട്ട് നന്നായി വറുത്തെടുക്കാം.
തേങ്ങയിലെ വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. തണുത്തതിന് ശേഷം നല്ല സ്മൂത്തായി അരച്ചെടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ചെറുതായി അരിഞ്ഞ സവാള ഇടാം. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും. സവാള ചെറുതായി ഗോൾഡൻ ആകുന്നവരെ വഴറ്റിയെടുക്കാം. സവാള റെഡിയായിട്ടുണ്ട്. തക്കാളി ഇടാം. തക്കാളി നന്നായി വെന്തുടയുമ്പോൾ മസാലകളിടാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ വറുത്ത മല്ലിപ്പൊടി കൂടി ഇടാം. നന്നായി മിക്സായ ശേഷം വേവിച്ച് വെച്ച മുതിര കൂടി ഇടാം. ഗ്രേവിക്ക് ആവശ്യമുള്ള വെള്ളം കൂടി ഒഴിക്കാം. ചോറിന്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. ഇത് മാത്രം മതി ഊണ് കഴിക്കാൻ.